Alappuzha ജില്ലയിൽ mavelikkara യിൽ മികച്ച വരുമാന സാധ്യതയുള്ള 77 സെന്റ് സ്ഥലവും 3 നില ബിൽഡിംഗും കൂടാതെ ഒരു വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Alappuzha ജില്ലയിൽ mavelikkara ടൗണിന്റെ ഹൃദയഭാഗത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 77 സെന്റ് സ്ഥലവും 3 നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്കകത്ത് ഒരു വീട് കൂടി വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ വീടിന് മുന്നിൽ 3 ഷട്ടറോട് കൂടിയ ഷോപ്പുകളാണുള്ളത്. ഈ വീടിന് 4 ബെഡ്റൂമും 3 ബാത്റൂമുമാണ് നൽകിയിരിക്കുന്നത്. മുൻപ് ഈ ബിൽഡിംഗ് വാടകയ്ക്ക് നൽകിയപ്പോൾ 3.5 ലക്ഷം രൂപ വരെ ഇവിടെ നിന്നും വരുമാനം ലഭിക്കുമായിരുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 160 മീറ്റർ ദൂരത്തിൽ പുതിയകാവ് ജംഗ്ഷൻ, 550 മീറ്റർ ദൂരത്തിൽ മിച്ചൽ ജംഗ്ഷൻ, 1 കിലോമീറ്ററുള്ളിൽ റെയിൽവേ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ടൗണിൻ്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്ന 77 സെന്റ് സ്ഥലത്തിനും ബിൽഡിങ്ങിനും കൂടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 22 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. +1 7707098707. നമ്പർ ഒരിക്കൽ കൂടി +1 770 7098707.